നമ്മൾ വീണ്ടും ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ഏഴ് മണി മുതൽ വോട്ടിംഗ് ആരംഭിച്ചത് മുതൽ തന്നെ പല സ്ഥലങ്ങളിലും വളരെ താമസിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ എത്ര വോട്ട് ചെയ്തവരാണ് എന്ന് പറഞ്ഞാലും ഈ ഒരു സമയം വരുമ്പോൾ ഒരു അങ്കലാപ്പാണ്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ ബൂത്തിലെ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഓരോ ഘട്ടങ്ങളുമാണ് പറയുന്നത്. വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇത് കാണുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒന്നാമതായിട്ട് നമ്മൾ വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് കയറി കഴിഞ്ഞാൽ തിരിച്ചറിയൽ രേഖയും വോട്ടർ പട്ടികയിലെ പേര് വിവരങ്ങളും പരിശോധിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യും. ഒന്നാം പോളിംഗ് ഓഫീസറാണ് വോട്ടർ പട്ടികയിലെ പേര് വിവരങ്ങൾ പരിശോധിച്ച് രേഖപ്പെടുത്തുക. പോളിംഗ് ഏജന്റുമാർ ബൂത്തിലുണ്ടാകും. സ്ഥാനാർത്ഥി നിയോഗിച്ച പോളിംഗ് ഏജന്റുമാർ കേൾക്കെ ഒന്നാം പോളിംഗ് ഓഫീസർ വോട്ടറുടെ പേര് വിളിക്കും. ആളുമാറി വോട്ട് ചെയ്യാനെത്തിയതാണ് എന്ന് തോന്നിയാൽ പോളിംഗ് ഏജന്റിന് നിശ്ചിത തുക അടച്ച് വോട്ട് ചാലഞ്ച് ചെയ്യാവുന്നതാണ്. വന്നത് കള്ളയോട്ടാണ് എന്ന് തെളിഞ്ഞാൽ അടച്ച തുക ഏജന്റിന് തിരിച്ച് നൽകും. എന്നാൽ ഏജന്റ് ഉത്തമ വിശ്വാസത്തോടെയല്ല ചലഞ്ച് ചെയ്തത് എന്ന് തെളിഞ്ഞാൽ ആ പണം സർക്കാർ ഈടാക്കും. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ അപൂർവമായിട്ടാണ് ഉണ്ടാകാറുള്ളത്. സാധാരണഗതിയിൽ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ രണ്ടാം പോളിംഗ് ഓഫീസർ വോട്ടറുടെ ഇടത് ചൂണ്ടുവിരലിൽ മഷി പുരട്ടുകയും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള രജിസ്റ്ററിൽ വോട്ടറുടെ ഒപ്പോ വിരലടയാളമോ രേഖപ്പെടുത്തുകയും ചെയ്യും. ശേഷം ക്രമനമ്പർ രേഖപ്പെടുത്തിയ വോട്ടേഴ്സ് സ്ലിപ്പും നൽകും. ഈ സ്ലിപ്പ് മൂന്നാം പോളിംഗ് ഓഫീസറുടെ അടുത്ത് കാണിക്കണം. സ്ലിപ്പ് സ്വീകരിച്ച ഓഫീസർ കൺട്രോൾ യൂണിറ്റിലെ ബാലറ്റ് ബട്ടൺ അമർത്തും. നീണ്ട ബീപ്പ് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ യന്ത്രം തയ്യാറായി എന്നാണ് അർത്ഥം. കുറവ് വോട്ടുകളുള്ള ബൂത്തിൽ മൂന്നാം ഓഫീസർ തന്നെയായിരിക്കും പ്രിസൈഡിംഗ് ഓഫീസർ. എന്നാൽ കൂടുതൽ വോട്ടുള്ള ബൂത്തുകളിൽ മൂന്ന് ഓഫീസർമാർക്ക് പുറമെ പ്രിസൈഡിംഗ് ഓഫീസർ വേറെ ഉണ്ടാകും. ഇനി നമ്മുടെ ഊഴമാണ്. വോട്ട് ചെയ്യാൻ നമുക്ക് കൗണ്ടറിലേക്ക് പോകാം. വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഫോട്ടോയും ഉണ്ടാകും. വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ബാലറ്റ് യൂണിറ്റിന്റെ ഇടതുഭാഗത്തുള്ള പച്ച ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അത് കത്തുന്നുണ്ട് എങ്കിൽ വോട്ട് ചെയ്യാൻ തയ്യാറായി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയുടെ പേരിനൊപ്പമുള്ള ബട്ടണിൽ അമർത്തുക. ഒരിക്കൽ മാത്രമേ ബട്ടൺ അമർത്തേണ്ടതുള്ളൂ. തൊട്ടടുത്ത നിമിഷം മെഷീനിൽ നിന്നും നീണ്ട ബീപ്പ് ശബ്ദവും ലൈറ്റ് ചുവപ്പാവുന്നതും കാണാം. ശബ്ദം കേട്ടില്ലെങ്കിലോ ലൈറ്റ് തെളിഞ്ഞില്ല എങ്കിലോ ഓഫീസറുടെ സഹായം തേടാം. നമ്മൾ ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി വി വി പാറ്റ് സംവിധാനം ഉണ്ട്. വോട്ട് ചെയ്ത ആൾക്ക് മാത്രമേ ഇത് കാണാൻ കഴിയൂ. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് ലഭിച്ച ആളുടെ പേര്, ക്രമ ചിഹ്നം എന്നിവ പ്രിന്റ് ചെയ്ത സ്ലിപ്പ് വി വി പാറ്റ് മെഷീനിൽ പ്രദർശിപ്പിക്കും. ഈ ഭാഗം ഗ്ലാസ് കൊണ്ട് മറച്ചുള്ളതിനാൽ സ്ലിപ്പ് വോട്ടർക്കോ മറ്റാർക്കുമെങ്കിലോ പുറത്തെടുക്കാൻ കഴിയില്ല. ഏഴ് സെക്കൻഡ് നേരം സ്ലിപ്പ് വായിക്കാൻ വോട്ടർക്ക് സമയം ലഭിക്കും. എട്ടാം സെക്കൻഡിൽ സ്ലിപ്പ് മുറിഞ്ഞ് മെഷീന്റെ ഭാഗമായ പെട്ടിയിലേക്ക് വീഴും. വോട്ട് എണ്ണുന്ന സമയത്ത് വോട്ട് വിഹിതം സംബന്ധിച്ച പരാതികൾ ഉയർന്നാൽ സ്ലിപ്പുകൾ അടങ്ങിയ പെട്ടി തുറന്ന് വോട്ടുകൾ എണ്ണി വിജയിയെ തീരുമാനിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.